എൻ്റെ പേര് എൽസി. എൻ്റെ വീട് കുമ്പളങ്ങിയിലാണ്. ഞാൻ എൻ്റെ മകന് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ മൂത്ത മോന് പിന്നെ ഇരുപത്തേഴ് വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ അതിലെ ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വെച്ച് ഒന്ന് പേടിച്ചതാണ്. അന്ന് തുടങ്ങി കൊച്ച് മിണ്ടാട്ടവുമില്ല, ചെവിടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നിട്ട് ഇവിടെ വന്ന് ധ്യാനത്തിൽ മരിയൻ കൺവെൻഷൻ ധ്യാനം കൂടി രണ്ടാമത്തെ ദിവസം എൻ്റെ മകൻ വർത്തമാനം പറയാനും ചെവിട് കേൾക്കാനും തുടങ്ങി. ദൈവത്തിന് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. ഇളയ മോൻ കളിച്ച് അവിടെ ഇരിക്കണായിരുന്നപ്പോൾ ഒരു കൊച്ചു വന്ന് വീ മുട്ടുകാലയിലോട്ട് വന്ന് വീണ്. എന്നിട്ട് ചിരട്ട തെന്നിപ്പോയി. അപ്പം അവൻ തന്നെ എന്നിട്ട് പിടിച്ചിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്രയും ചെയ്തു എന്ന് മാതാവിനും യേശുവിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
മകൻ എത്ര നാൾ മകൻ സംസാരിക്കാതെയും കേൾക്കാതെയും ഇരുന്നിട്ടുണ്ടായിരിക്കും അമ്മ?
ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലത്തോളം നിന്ന് സംസാരിക്കാതെ കേൾക്കാതെ.
സംസാരിക്കാതെയും കേൾക്കാതെയും അല്ലേ? പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയും. ഇത് വലിയൊരു സാക്ഷ്യമാണ്. അത് പറഞ്ഞതിങ്ങനെയാണ്, ഇരുപത്തേഴ് വയസ്സുള്ളപ്പോൾ മകന് എന്തോ കണ്ടവൻ ഭയപ്പെട്ടു. ഭയപ്പെട്ടതിന് ശേഷം പിന്നെ അവൻ സംസാരിക്കത്തില്ല, അതോടൊപ്പം തന്നെ കേൾ കേൾവിയുമില്ല. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയായി ഇപ്പോൾ ഇവരുടെ മാതാപിതാക്കൾ അവർ ഇരുപത്തേഴ് വയസ്സ് വരെ അവരുടെ കൂടെ സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് നടന്നിരുന്ന മകൻ പെട്ടെന്നൊന്ന് ഭയപ്പെട്ടിട്ട് അവൻ്റെ കേൾവിശക്തിയും അവന് സംസാരിക്കാനുള്ള ശക്തിയും നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയി. അവരിവിടെ അത് ആ ഒരു അവസ്ഥയിൽ അഞ്ചെട്ട് പത്ത് വർഷത്തോളം ഈ ഒരു അവസ്ഥ തുടർന്നപ്പോൾ ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കേട്ട് ഇവിടെ വന്നു. മരിയൻ തപസ്സിൻ്റെ രണ്ടാം ദിവസം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത്? അപ്പോൾ എന്ത് പറ്റി ആ സമയത്ത്? എന്ത് സംഭവിച്ചു?
ആ സമയത്ത് പുറത്തോട്ട് കാപ്പി കുടിക്കാൻ പോയപ്പോൾ കാപ്പി കുടിക്കാൻ പോയപ്പോൾ കൊച്ചിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ നുരയും പതയും വന്നു. അത് കഴിഞ്ഞപ്പോൾ തുടങ്ങി കൊച്ചു വർത്താനം പറയാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ തുടങ്ങി.
ആരാധനയുടെ സമയത്ത് ഇവിടെ ശക്തമായിട്ട് ആരാധന കൂടി മരിയൻ തപസ്സിൻ്റെ സമയത്ത് ആരാധന കൂടി പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുന്ന സമയത്ത് വായിൽ നിന്ന് ഉരയും പതയും വന്നിട്ട് ഉടനെ തന്നെ ഇത്രയും പത്ത് വർഷക്കാലത്തോളം സംസാരിക്കാതിരുന്ന ഈ മകൻ സംസാരിക്കാനായിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ കേൾവിശക്തിയും തിരികെ ലഭിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും, ഒരു ഭയപ്പാടിലൂടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കേൾവിശക്തിയെയും സംസാരശക്തിയെയും ദിവ്യകാരുണ്യ ആരാധന നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ പരിശുദ്ധ അമ്മയെ കണ്ട വൈദികൻ പരിശുദ്ധ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ നൽകുന്ന ദൈവവചന ശുശ്രൂഷയാണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് രോഗസൗഖ്യങ്ങളെല്ലാം നമ്മൾ എല്ലായ്പ്പോഴും സാക്ഷ്യമുണ്ട് ഇവിടെ, ഒരുപാട് രോഗസൗഖ്യങ്ങൾ പറയുക. ഇത്രയും വർഷമായിട്ട് മിണ്ടാതിരുന്ന് കേൾക്കാതിരുന്ന ആ മകനെ ദൈവമായ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൊട്ടു ആ മകൻ്റെ സംസാരശക്തി തിരികെ ലഭിച്ചു, കേൾവിശക്തി തിരികെ ലഭിച്ചു. വലിയൊരു അനുഗ്രഹമാണ്.
പിന്നെ രണ്ടാമത് മകൻ്റെ പെട്ടെന്നൊരു ദിവസം മകൻ്റെ കാലിൻ്റെ ചിരട്ട തട്ടിപ്പോയിട്ട് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപയാൽ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ യാതൊരു ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അങ്ങനെ വലിയ അനുഗ്രഹങ്ങൾ ഈ അമ്മയ്ക്ക് പരിശുദ്ധ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ യേശുവേ യേശുവേ.